സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും നിരവധി ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പരീക്ഷകളിൽ കുട്ടികൾ മികച്ച മാർക്ക് നേടാൻ സ്കൂളിലെ പഠനം മാത്രം പോരാ എന്ന രക്ഷകർത്താക്കളുടെ ചിന്തയാണ് ട്യൂഷൻ സെന്ററുകൾ വർദ്ധിക്കുന്നതിനു പിന്നിൽ. ഇപ്പോഴിതാ അനധികൃതമായി പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകൾ പൂട്ടാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാതല ശിശു സംരക്ഷണ സമിതി യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. വീടുകളുടെ ടെറസിനു മുകളിൽ ആസ്ബറ്റോസ് കൊണ്ടുള്ള മേൽക്കൂര നിർമ്മിച്ചാണ് പല സ്ഥലങ്ങളിലും ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന രീതിയിലാണ് പലതിന്റെയും പ്രവർത്തനം. ഇത്തരം സ്ഥാപനങ്ങൾ ഉടൻ അടച്ചുപൂട്ടണം. അല്ലാത്തപക്ഷം Juvenile Justice Act പ്രകാരം കേസെടുക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിശോധന നടത്തി അനധികൃത സ്ഥാപനങ്ങളെ കണ്ടെത്തണം. ട്യൂഷൻ കേന്ദ്രങ്ങളിൽ ഡി ജെ പാർട്ടി പോലെ വലിയ ആഘോഷ പരിപാടി നടത്തുകയാണെങ്കിൽ ആ കാര്യം അതത് പോലീസ് സ്റ്റേഷനിലോ ഗ്രാമപഞ്ചായത്തിലോ അറിയിക്കണം. സ്കൂൾ ജാഗ്രതാ സമിതികൾ യോഗം വിളിച്ച കുട്ടികൾ ഉൾപ്പെടുന്ന ലഹരി അക്രമ വിഷയങ്ങൾ ചർച്ച ചെയ്യണം. കുട്ടികൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്ന് പൂജ്യം ഒൻപത് എട്ട് എന്ന ചൈൽഡ് ലൈൻ നമ്പർ വഴി അധികൃതരെ അറിയിക്കാം. ഇതിനായി ഒന്ന് പൂജ്യം ഒൻപത് എട്ട് എന്ന ചൈൽഡ് ലൈൻ നമ്പറും ഏതൊക്കെ വിഷയങ്ങളിൽ ചൈൽഡ് ലൈനിൽ വിളിക്കാമെന്നും അറിയിച്ചുള്ള വലിയ ബോർഡ് ജില്ലയിൽ എല്ലാ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ്, സ്വകാര്യ സ്കൂളുകളിലും അംഗീകൃത ട്യൂഷൻ കേന്ദ്രങ്ങളിലും പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ്, സ്വകാര്യ ഭേദമന്യേ എല്ലാ സ്കൂളുകളിലും കൗൺസിലർമാരെ നിർബന്ധമായും നിയമിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. പഞ്ചായത്ത് രാജ് ചട്ടമനുസരിച്ച് ട്യൂഷൻ കേന്ദ്രങ്ങൾ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ ജില്ലയിൽ പല ട്യൂഷൻ കേന്ദ്രങ്ങളിലും രജിസ്ട്രേഷൻ ഇല്ലാതെ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് അടിസ്ഥാന ആവശ്യമായ മൂത്രപ്പുരയോ ഫാനോ മറ്റ് സൗകര്യങ്ങളോ ലഭ്യമല്ലെന്ന് കളക്ടർ വിളിച്ച യോഗത്തിൽ പങ്കെടുത്തവർ പരാതി ഉന്നയിച്ചു. അതേസമയം സ്കൂളുകളിൽ കുട്ടികൾക്ക് യാത്രയയപ്പ് പാർട്ടികൾ നൽകാറുണ്ട്. എന്നാൽ ജില്ലയിലെ പ്രമുഖ ട്യൂഷൻ സെന്ററുകളിലെല്ലാം ഇത്തവണയും കുട്ടികൾ ഫെയർവെൽ പാർട്ടി നടത്തി. ഇതിനായി രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും പല കുട്ടികളും പണം നിർബന്ധപൂർവമാണ് വാങ്ങുന്നത്. ലൈസൻസ് എടുക്കാൻ പോലും പ്രായമാകാത്ത കുട്ടികൾ ബൈക്കുകളും കാറുമെടുത്ത ഫെയർവെൽ പാർട്ടികൾക്ക് പോകുകയും ഇതൊക്കെ റീൽസായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്കയിടത്തും അടിയുണ്ടാകുകയും ചെയ്തു. കോഴിക്കോട് ഷഹബാസ് വധക്കേസ് സംഭവത്തിലും പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന റീലുകളും ഫോട്ടോകളും പുറത്തു വന്നിട്ടുണ്ട്. പലരും പണം മുടക്കി ഹാളുകൾ ബുക്ക് ചെയ്താണ് ഡി ജെ പാർട്ടികൾ നടത്തിയതെന്നും സൂചനയുണ്ട്. ഇതിനു പിന്നിൽ ട്യൂഷൻ സെന്ററുകളുടെ പങ്ക് എത്രമാത്രമാണെന്നത് അന്വേഷിക്കേണ്ടതുണ്ട്. നഗരത്തിലെ ഒരു പ്രമുഖ പരിശീലന കേന്ദ്രം വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്കാണ് വിനോദയാത്രയൊരുക്കിയത്. പണം നൽകാൻ ശേഷിയുള്ള കുട്ടികളൊക്കെ ആ യാത്രയിൽ പങ്കെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ജനുവരിയിൽ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾ ഇനി സ്കൂളിലും ക്ലാസ്സിലും പോകേണ്ടെന്നും മോഡൽ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ലെന്നും ഉപദേശിച്ചത് ട്യൂഷൻ നൽകുന്ന യൂട്യൂബ് ചാനലാണ്. തങ്ങളുടെ ചാനലിലെ പാഠഭാഗം നോക്കി പരീക്ഷയ്ക്ക് പഠിച്ചാൽ മതിയെന്നായിരുന്നു അവരുടെ ഉപദേശം. അധ്യാപകർ ഡിസംബറിൽ തന്നെ ഹാജർ കണക്കുകൾ നൽകിയിട്ടുണ്ടാകുമെന്നും ഉപദേശിച്ചിരുന്നു. അത് വാർത്തയായതോടെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു. News desk, Keralakaumudi.